ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം അഞ്ചാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശൗചം, അനസൂയ, ക്ഷമ, ദയ, ആയാസരാഹിത്യം, മംഗളം, അസ്പൃഹ, അകാർപ്പണ്യം എന്നീ എട്ട് ഗുണങ്ങൾക്കും ഇരിപ്പിടമായ ഭഗവാന്റെ തൃക്കാൽ കുമ്പിടാൻ കുനിയാത്ത ശിരസ് അറിയാനുള്ള കഴിവ് നശിച്ച ഇന്ദ്രിയമെന്ന പോലെ പൂർണ്ണമായും നിഷ്പ്രയോജനമായി ഭവിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ കടവുൾ വാഴ്ത്ത്. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഹൃദയത്തിൽ നിറയേണ്ട അഷ്ടഗുണങ്ങൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശൗചം, അനസൂയ, ക്ഷമ, ദയ, ആയാസരാഹിത്യം, മംഗളം, അസ്പൃഹ, അകാർപ്പണ്യം എന്നീ എട്ട് ഗുണങ്ങൾക്കും ഇരിപ്പിടമായ ഭഗവാന്റെ തൃക്കാൽ കുമ്പിടാൻ കുനിയാത്ത ശിരസ് അറിയാനുള്ള കഴിവ് നശിച്ച ഇന്ദ്രിയമെന്ന പോലെ പൂർണ്ണമായും നിഷ്പ്രയോജനമായി ഭവിക്കുന്നു. ശരീരമനസ്സുകളുടെ ശുദ്ധിയായിരിക്കുന്ന ശൗചം, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നതായ അനസൂയ, എന്തും എളുപ്പത്തിൽ സാധിക്കുവാൻ ശേഷി നൽകുന്നതായ അനായാസം, എല്ലാ ജീവവർഗങ്ങളോടുമുള്ള ഭൂതദയ, ഒന്നിനോടും ദ്വേഷിക്കാതിരിക്കാനുള്ള ക്ഷമ, എല്ലാത്തിൻ്റെയും ശ്രേയസ്സിനായിട്ടുള്ള മംഗളം, സ്വാർത്ഥതയെ ഇല്ലാതാക്കുന്നതായ അസ്പൃഹ, ദീനത്തിൻ്റെ വരവിനെ നിരോധിക്കുന്നതായ അകാർപ്പണ്യം എന്നിവയാണ് അഷ്ടഗുണങ്ങൾ. ഈ എട്ട് ഗുണങ്ങളെയും അനവരസം പ്രകാശിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന്റെ പാദത്തിൽ ശിരസ് നമിച്ച് കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവൻ ശോകമോഹങ്ങളിൽ വീണുപോകുന്നില്ല. അതല്ലാതായുള്ളവൻ്റെ ശിരസ് സർവഗുണവും നശിച്ച ഇന്ദ്രിയമെന്ന പോലെ നിഷ്പ്രയോജനമായി ഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവത് കൃപയാൽ ഹൃദയത്തെ ഈ എട്ട് ഗുണങ്ങളുടെയും ഇരിപ്പിടമാക്കി തീർക്കുവാൻ പ്രയത്നിക്കണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.